നമസ്കാരം. വീണ്ടും Money Pechu Malayalam കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് രാവിലെ മാർക്കറ്റ് ഒരു നൂറ് പോയിന്റ് ഡൗണിൽ ഓപ്പണായി. നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് പോയിന്റ്സിൽ ഇതിൽ അറുപത്തഞ്ച് പോയിന്റ് ഡൗണിലിരിക്കുന്നു. ഇന്ന് വളരെ മുഖ്യമായ ന്യൂസ് വന്നിട്ട് കർണാടക ബാങ്കിനെ കുറിച്ചാണ്. എക്സ്പെക്റ്റഡ് ടൈമാണ് ഇന്ന് മുമ്പേ നിങ്ങൾക്കറിയാം. എം ഡിയെയും എക്സിക്യൂട്ടീവ് ഡയറക്ടറെയും ഇന്നലെ റിസൈൻ ചെയ്യാൻ വെച്ചായിരുന്നു. എന്തുകൊണ്ട് റിസൈൻ ചെയ്യാൻ വെച്ചു എന്ന് പറഞ്ഞാൽ വലിയ ഫ്രോഡാന്ന് ചോദിച്ചാൽ അങ്ങനെ ഒന്നുമില്ല. ഒരാളെ ടെക്നോളജി ഹെഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് ബോർഡ് സമ്മതിച്ചില്ല. സമ്മതിക്കാത്ത കാരണത്താൽ അവരെ സാലറി ലെറ്ററിന് ഓഫേഴ്സിനെ വാങ്ങിയോണ്ട് അവരെ കൺസൾട്ടൻ്റ് അപ്പോയിൻറ്റ് ചെയ്തു. ബോർഡിനും എം ഡിക്കും അതിലൊരു എക്സിക്യൂട്ടീവ് ഡയറക്ടറും എം ഡിയെ സപ്പോർട്ട് ചെയ്യാത്ത കാരണത്താൽ ന- ഒരുപാട് ദിവസം പോകത്തില്ല എന്നറിയാം. മാറ്റർ വെറും ഒന്നര കോടി രൂപയ്ക്കുള്ളത് തന്നെ. ഒന്നര കോടി എന്ന് പറയുന്നത് ഒരു വലിയ മാറ്റർ അല്ല ബാങ്കിൽ. ഇന്ന് രാവിലെ ഇരുന്നൂറ്റി ആറ് രൂപയ്ക്ക് ഇരുന്ന ഷെയർ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ പോയായിരുന്നു. റീസൺ വന്നിട്ട് "storm over tea cup" എന്ന് പറയും. It will blow over. ആരൊക്കെ ഒരുപാട് ദിവസം കൊണ്ട് കൺസിഡർ ചെയ്തുകൊണ്ടിരിക്കുന്നു, അവർക്കിതൊരു വലിയ പ്രോബ്ലം അല്ല. ബട്ട് ഇതിന് കൺസിഡർ ചെയ്യാം. നിങ്ങൾക്കെല്ലാം ഇതൊരു നല്ല ചാൻസ് ആണ്. കൺസിഡർ ചെയ്താൽ നിങ്ങൾക്ക് വളരെ ബെറ്റർ ആയിരിക്കും. എന്തെന്ന് വെച്ചാൽ ഇത് നി- വളരെ കൺസർവേറ്റീവ് ബാങ്കാണ്. സോ ഒന്നര കോടിക്ക് ആളെ ഇല്ലാതാക്കി. അപ്പോൾ ഇതിനെ കൺസിഡർ ചെയ്ത് വച്ചുവെങ്കിൽ നിങ്ങൾക്ക് ലോങ് ടേമിൽ ബെനിഫിറ്റ് കിട്ടും. ലോങ് ടേം എന്ന് പറയുന്നത് മൂന്ന് നാല് വർഷത്തിൽ. ഈ ബാങ്ക് ബുക്ക് വാല്യൂവിന് താഴെ തന്നെ ട്രേഡ് ആകും. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ സമയം കൊണ്ട് ബുക്ക് വാല്യൂക്ക് താഴെ തന്നെ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് കാരണം ഇതിനെ നിങ്ങൾ കൺസിഡർ ചെയ്തുവെങ്കിൽ ഇത് നല്ലതാണ് നിങ്ങൾക്ക്. ഇതായിട്ട് ഡ്രമാറ്റിക്കായിട്ട് ചേഞ്ചസ് ഒന്നും ഇരിക്കത്തില്ല. ബട്ട് ഇതിന്റെ result over a period of time definite ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് പേര് എന്തുകൊണ്ടാണ് എച്ച് ഡി എഫ് സി ബാങ്കിന് ആയിരത്തി നാനൂറിൽ വേണ്ട എന്ന് പറഞ്ഞു, ഇപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് പോയിരിക്കുന്നു അല്ലേ എന്ന് വിചാരിക്കുന്നു. Price is what not I see. അതായത് ഞാൻ അതിന്റെ വിലയെ ഞാൻ നോക്കുന്നതല്ല. എച്ച് ഡി എഫ് സി ബാങ്കിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടായിരുന്നു. മൂന്ന് നാല് വർഷമായിട്ട് പ്രോബ്ലം ഇരുന്നു. എണ്ണൂറ്റി അമ്പത് രൂപ ഇരുന്ന സമയത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കൺസിഡർ ചെയ്യുന്ന ഞങ്ങൾ അതൊക്കെ ആറ് ഏഴ് മാസത്തിന്റെ മുമ്പായിരുന്നു. എന്താണ് reason H D F C F C ബാങ്കിനെ അവോയ്ഡ് ചെയ്യണമെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ആർ ബി ഐയുടെ ഒപ്പം അവർക്ക് പ്രോബ്ലം ഉണ്ടായിരുന്നു. ക്രെഡിറ്റ് കാർഡിൽ I T issues ഉണ്ടായിരുന്നു. മെയിൻ തിങ് വന്നിട്ട് ഒരു എച്ച് ഡി എഫ് സിയുടെ കൂടെ ചേർത്ത് ഒരു ഷോർട്ട് ടേം മെർജ്, അതായത് post merger Deepak. Real problem എന്തെന്ന് വെച്ചാൽ എച്ച് ഡി എഫ് സിയിൽ വന്ന് ബിൽഡർ ലോൺസ് വന്നിട്ട് ബാങ്കിൽ പോയായിരുന്നു. അതായത് അവർക്ക് റിക്കവർ ചെയ്യാൻ ടൈം ആകും. അത്രയും തോളം എച്ച് ഡി എഫ് സിക്ക് വെയിറ്റ് ചെയ്യേണ്ട സ്ട്രെങ്ത് ഇല്ലായിരുന്നു. എന്തെന്ന് വെച്ചാൽ അവരെ കൊണ്ട് കാശിനെ റൈസ് ചെയ്യാൻ പറ്റിയില്ല. കാശ് റൈസ് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ എച്ച് ഡി എഫ് സി അവിടെ തളർന്നു പോയായിരുന്നു. I L F S, India Bull Housing Finance vice പോലത്തെ പ്രോബ്ലങ്ങൾ പോയി തീരും. അങ്ങനെയെന്ന് മനസ്സിലായി. ഒരു റൈസ് എല്ലാം കാശിന് മിഡിലെ റൈസ് ചെയ്ത് കുറച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ചെയ്തായിരുന്നു. ഇന്ത്യ ബുൾസ് പേരെയെ മാറ്റിയായിരുന്നു. പോലെ വീക്കായിട്ടുള്ള സർവേ ആകുമെന്ന് പറഞ്ഞ് ബാങ്കിന്റെ ഒപ്പം മെർജ് ചെയ്ത കോസ്റ്റ് ഓഫ് ഫണ്ട് ചീപ്പായി വരും, ബിൽഡർ ലോൺസിനെ പതുക്കെ കളക്ഷൻ ചെയ്യാമെന്ന് ഇത് ചെയ്തായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എന്തായെന്ന് വെച്ചാൽ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ ആയിരുന്നു, ഡെപ്പോസിറ്റ് കുറവായിരുന്നു for the amount of credit they had. അവരെ കൊണ്ട് ഡെപ്പോസിറ്റിനെ ക്വിക്കായിട്ട് മാർക്കറ്റിൽ വാങ്ങാൻ പറ്റിയില്ല. ബിൽഡർ ലോൺസിന് ഐഡിയലിൽ അവർ വിറ്റിരിക്കണം, പക്ഷേ അതിനെ വിൽക്കാൻ പറ്റിയില്ല അവർക്ക്. ഇതിൽ അവർ വന്നിട്ട് ക്രെഡിറ്റ് കാർഡ് ലോൺസും കാർ ലോൺസും വിറ്റായിരുന്നു. ഒക്കെ highly profitable at gun loans ആണ്. ഇതൊക്കെ കറക്റ്റായിട്ട് റീപേയ്മെന്റ് ആയിട്ട് തീർന്ന ലോണാണ്. ലോണിനെ വിറ്റുകൊണ്ട് ഈ ബിൽഡർ ലോണെ വച്ചിരിക്കുന്നു. ഈ സമയം എച്ച് ഡി ബി ഫിനാൻഷ്യൽ സർവീസസിന് ലിസ്റ്റ് ചെയ് എന്ന് ആർ ബി ഐ പ്രഷർ, അതിനെ അവർ ലിസ്റ്റ് ചെയ്യാൻ പോകും. Ideally the bank of their size വന്നിട്ട് ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ വന്നിട്ട് എൺപത്തി അഞ്ച് ഇരിക്കണം. അത് നൂറ്റിയഞ്ച് നൂറ്റിയാറ് പോയ സമയത്തിൽ തൊട്ടില്ല. ആ സമയം തന്നെ ആയിരത്തി നാനൂറ് രൂപ അടുത്ത്. ഇത്രയോളം പ്രോബ്ലം ഇരിക്കുന്ന സമയത്ത് എന്നെ ടച്ച് ചെയ്യുന്നത് എനിക്ക് നല്ലതായിട്ട് തോന്നിയില്ല. അറ്റ് this valuation book വാല്യൂയുടെ താഴെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ തൊട്ടിരിക്കും. ബുക്ക് വാല്യൂവിന്റെ താഴെ പോയില്ല, at least one point two one point three times book എന്ന് പറഞ്ഞാൽ നമ്മളതിനെ തൊട്ടിരിക്കും. അങ്ങനെ പോയില്ല, സോ നമ്മളതിനെ കൺസിഡർ ചെയ്തില്ല. നിങ്ങളുടെ അടുത്ത് ഞാൻ എന്ത് പറയാൻ വിചാരിക്കുന്നു വെച്ചാൽ, ഈ സമയത്തിൽ I C I C നോക്ക്, രണ്ടായിരത്തി പതിനെട്ടിൽ കോച്ചാറിനെ വലിയ തലയായിരുന്നു. സന്ദീപ് അഹത്ത് വന്നു, സന്ദീപ് ബക്ഷി വന്നായിരുന്നു. ആ ബാങ്ക് ഒരുപാട് ട്രബിളിലിരുന്നു. ആ വർക്ക് കൾച്ചറിനെ അവർ ചേഞ്ച് ചെയ്തായിരുന്നു, പ്രൊമോഷൻ കൾച്ചറിനെയും മാറ്റി. പിന്നെ അമേസോണിൽ ചേർന്ന് ക്രെഡിറ്റ് കാർഡ് ലോഞ്ച് ചെയ്ത് പത്ത് ലക്ഷം കാർഡ്സിനെ വിറ്റായിരുന്നു. ആ സമയത്തിൽ ഒരു നാലഞ്ച് വർഷത്തിന്റെ മുമ്പേ, ഈ ടു ഫൈവ് ഇയേഴ്സിന് മുമ്പേ, എക്സാക്റ്റായി ഇയർ ഓർമ്മയില്ല, I C I C I between three hundred to five hundred നമ്മൾ കൺസിഡർ ചെയ്തു. എന്തെന്ന് വെച്ചാൽ ആ സമയം അത് ലോ പോയിന്റ് ഇരുന്നു, പ്രൈസ് പറ്റായിരുന്നു. അണ്ണൂറിൽ കറക്റ്റായത് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറിന്റെ അടുത്ത് ഇരിക്കുന്നു ഇപ്പോൾ. ത്രീ ഇയർ ബാക്കാണ്. നമ്മൾ കൺസിഡർ ചെയ്യുന്നതൊക്കെ ലോങ് ടൈമിൽ two times three times cross ആയാൽ തന്നെ റിയൽ കാശ്. വേറെ ഇരുപത് ഇരുപത്തഞ്ച് ശതവീതത്തിന് പ്ലേ ചെയ്ത് എടുക്കുന്നത് നല്ലതല്ല. ഇക്വിറ്റി വന്നിട്ട് എഫ് ഡിയെ ബീറ്റ് ചെയ്യണമെങ്കിൽ at least five years or six years അതിന് വേണം. അപ്പം തന്നെ ഇരുപത്തിരണ്ട് ശതവീതം ഇരുപത്തിനാല് ശതവീതം റിട്ടേൺസ് വരും. അഫോർഡബിളായിട്ട് നിങ്ങൾ എഫ് ഡി റേറ്റിനെ ബീറ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻറ്റ്. ഏത് പ്രൈസിങ്ങിൽ നിങ്ങളെ വാങ്ങുന്നു എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ കണ്ട പ്രൈസ് നമ്മൾ വാങ്ങി അതിൽ വീഴുന്നുവെങ്കിൽ അത് വലിയ പാടാണ്. ഇൻഡസിൻഡ് ബാങ്ക് ആയിരത്തി അറുന്നൂറിലിരുന്ന് കൺസിഡർ ചെയ്യാൻ പറഞ്ഞു. അത് നിങ്ങൾ കറക്റ്റായിട്ട് അറുന്നൂറ് വരയ്ക്കും കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് പ്രോഫിറ്റബിൾ ആയിട്ടിരിക്കും. ഒരുപാട് പേര് എന്തെന്ന് വെച്ചാൽ ആയിരത്തി അറുന്നൂറിന്റെ ശേഷം അതിനെ പേടിച്ച് അതിനെ വിട്ടായിരുന്നു. ബട്ട് അത് ഇപ്പോൾ റിക്കവറി ആയി എയ്റ്റ് സെവന്റിയുടെ അടുത്ത് വന്നായിരുന്നു. എന്ത് റേറ്റ് എന്ന് അറിയുന്നില്ല. എയ്റ്റ് സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ലോയസ്റ്റ് എൻഡിൽ തേർട്ടി പെർസെന്റ് ആണ്. ആവറേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി പ്രോഫിറ്റബിളിലാണ് ഇരിക്കുന്നു. ബട്ട് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് കഴിഞ്ഞ് പോകുമെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റാ പോകും.
Only a matter of time. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ പുതു സിഇഒനെ അപ്പോയിൻറ്റ് ചെയ്യും. മൂന്ന് നാല് പേര് സർക്കുലേഷനിൽ ഇരിക്കുന്നു. ഒരാൾ ബജാജിലിരുന്ന്, ഒരാൾ എച്ച് ഡി എഫ് സിയിലിരുന്ന്, ഇനിയൊരാൾ ആക്സിസ് ബാങ്കിലിരുന്ന്. ആരെ ഇടാൻ പോകുന്നു എന്നത് സമയം കടനെ തീരുമാനിക്കും. പിന്നെ അവരെ പ്ലേസ് ചെയ്ത് മാർക്കറ്റിൽ മൂന്ന് മാസം അവർ നോക്കിയാൽ തന്നെ എന്ത് റിസൾട്ട് എന്ന് പറയാൻ പറ്റും. സേഫായിട്ട് ഒരു വൺ ഇയർ കഴിച്ച് ഡെഫിനറ്റായിട്ട് ആയിരത്തി അഞ്ഞൂറ് ക്രോസായി പോകും. Will get two and half times profit within two years. നമ്മളെ സ്ട്രാറ്റജി. മണപ്പുറം നിങ്ങൾ നോക്കിയെങ്കിൽ നിങ്ങൾ നൂറ്റി പത്തിൽ കൺസിഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതിന് പോയിരിക്കുന്നു. യാരെ കൊണ്ടും എക്സാക്റ്റ് ആയിട്ട് ഏത് സമയം കയറും ഏത് സമയം ഇറങ്ങും എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ ബിസിനസ്സിലും നമ്മളില്ല. ഇതാണ് ഇന്ന് ബാങ്കിങ്ങിനെ കുറിച്ച് വന്ന മുഖ്യ ന്യൂസ്. ഇന്ന് വേറെയുള്ള ന്യൂസ് നോക്കണ സമയത്തിൽ ഇന്ന് ആദ്യം നോക്കേണ്ട ന്യൂസ് വന്നിട്ട് H D B Financial Services seventeen times over subscribe ആയിരിക്കുന്നു. പക്ഷേ ഗ്രേ മാർക്കറ്റ് പ്രീമിയം കുറഞ്ഞായിരുന്നു. വെറും പത്ത് ശതവീതം പ്രീമിയമിൽ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തന്നെ ലിസ്റ്റ് ആകുമെന്ന് പറയുന്നു. ഗ്രേ മാർക്കറ്റിന്റെ പ്രഡിക്ഷൻ. അന്ന് മാർക്കറ്റിന്റെ സ്ട്രാറ്റജി എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെ എണ്ണൂറ്റി അമ്പതിക്ക് ലിസ്റ്റായെങ്കിൽ ഗ്രേ മാർക്കറ്റ് മാർക്കറ്റിൽ വാങ്ങിയവർക്കൊക്കെ വലിയ ലോസാണ്. ഇത് തന്നെ നിങ്ങൾ നോക്കി വാങ്ങണം. തപ്പായ തെറ്റായ സമയത്തിൽ വാങ്ങിയെങ്കിൽ നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് നിങ്ങളുടെ അടുത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത് ആ സമയത്തിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് പ്രശ്നമാണ്. If it is at eight percent, നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ thousand two hundred thousand three hundred വരയ്ക്കും പോകും. ഹുണ്ടയുടെ റിസൾട്ട് ഇന്ന് നന്നായി വരും എന്നൊരു വിശ്വാസമുണ്ട്. എക്സ്പോർട്ടിൽ നല്ല ലെവലിൽ റീച്ചായ കാരണം ഫിഫ്റ്റി ടു വീക്സിൽ ഹൈയിൽ ടച്ചായിരിക്കുന്നു. ബട്ട് ഇത് I P O പ്രൈസിന് ക്രോസായി പോയതുപോലെ എനിക്ക് തോന്നുന്നില്ല. ഇവരൊന്നും I P O ഇട്ട് കാശിനെ പുതിയതായിട്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് വന്നതല്ല. അവർ വൈറ്റ് മണീനെ എടുത്തുകൊണ്ട് പോകാനാണ് ഇത് ചെയ്തത്. സോ നമ്മൾ വളരെ സൂക്ഷിച്ച് നല്ലോണം ഇരിക്കണം. എവിടെ എങ്ങനെയാണ് കാശ് ഇടാൻ പോകുന്നത് എന്ന്. ദാറ്റിനും I T സിക്കും റിലേഷൻഷിപ്പ് ബെറ്ററായിട്ട് ഇമ്പ്രൂവ് ആയിരിക്കുന്നു. ഇതെങ്ങനെ നമുക്ക് മനസ്സിലാക്കുന്നു എന്ന് വെച്ചാൽ ടൊബോക്കോയുടെ എക്സ്പോർട്സ് വന്നിട്ട് വളരെ ഇൻക്രീസ് ആയിരിക്കുന്നു. അങ്ങനെന്ന് വെച്ചാൽ എന്ത്, ഇന്ത്യയിലിരുന്ന് ഹൈ ക്വാളിറ്റി ടൊബോക്കോ വാങ്ങി ടൊബോക്കോയിനെ I T C foreign കൺട്രീസിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു. ഈ ടൊബോക്കോയിനെ വന്നിട്ട് ഡൺഹിൽ ആൻഡ് ആൻഡ് മാസോ എന്ന് പറഞ്ഞ രണ്ട് ബ്രാൻഡ് ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബോക്കോ ചെയ്ത് വിൽക്കുന്നു. ഫോറിൻ കൺട്രീസോ ടൊബോക്കോ ഇല്ലാത്ത കാരണത്താൽ ഇവിടുന്ന് ടൊബോക്കോ അവിടെ പോകുന്നു. അഡ്വാൻസ് പേ ചെയ്ത് I T C വാങ്ങും. പോയ വർഷം മട്ടും അഡ്വാൻസും എക്സ്പോർട്ടും ചേർത്ത് ആയിരത്തി എണ്ണൂറ് കോടി ചെയ്തിரு. ഷോ The relationship between and I T C and V A T is become strengthened. അതുപോലെ അഗ്രികൾച്ചർ എക്സ്പോർട്സിൽ അതിൽ ടൊബാക്കോ വാങ്ങി എക്സ്പോർട്ട് ചെയ്യുന്നത് നല്ല ബിസിനസ്. ഇത് കാരണം അത് വളരെ സ്ട്രോങ് ആയിരിക്കുന്നു. അത് I T സിക്ക് ഇന്ത്യയിലിരുന്ന് അവർ തന്നെ ചെയ്യണമെന്നും ആവശ്യമില്ല. പക്ഷേ വേറെ ആൾക്കാരുടെ അടുത്ത് ആ ടെക്നോളജി ഇല്ല. ഇത് കാരണം അവർ ഇന്ത്യയിൽ മാത്രം സിഗരറ്റ് ചെയ്യാതെ ഫോറിൻ കൺട്രീസിൽ സിഗരറ്റ് ചെയ്യുന്നവർക്ക് വാങ്ങി സാധനങ്ങൾ കൊടുക്കുന്നതിന് ഒരു വലിയ ബിസിനസ്സായിട്ട് I T C ചെയ്തുകൊണ്ട് വരുന്നു. ഇത് I T സിക്ക് ഷോർട്ട് ടേമിലും ലോങ് ടേമിലും ബെനിഫിറ്റ് ബെനിഫിറ്റാണ്. ഇത്രയും കൊണ്ട് സിഗരറ്റ് പിടിക്കുന്നതിന് നിർത്തത്തില്ല എന്ന് എനിക്ക് തെല്ലത്തിലായിട്ട് കാണാൻ പറ്റുന്നു. ഇതിൽ വെളിനാട്ടിലും ശരി ഇവിടെയും ശരി at least thirty to forty percent of people are smoking. ഇത് കാരണം സിഗരറ്റ് വന്നിട്ട് ഈ സമയം കൊണ്ട് പോകത്തില്ല. ഇന്നും ഒരു പത്ത് വർഷത്തിന് ഇതിങ്ങനെ തന്നെ ഇരിക്കും. ഈ പത്ത് കൊല്ലത്തിൽ I T C വന്നിട്ട് ഈ ഫുഡ് ഇൻഡസ്ട്രിയിൽ ഒരു വലിയ മഹാമാറ്റാകും. ഓൾറെഡി ഇന്ത്യയിൽ ലാർജസ്റ്റ് കമ്പനിയായിരിക്കുന്നത് one of the largest company in the world ആ പോകും. ഓൾറെഡി അവർ വേറൊരു സ്ഥലങ്ങളിലൊക്കെ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗോൾഡിന്റെ വില കറക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡ് വില കറക്റ്റ് ആയെങ്കിൽ നിങ്ങൾ ഗോൾഡിനെ കൺസിഡർ ചെയ്യാം. ഒരു ലിറ്റർ ഗോൾഡിന് താഴെ വീഴാൻ വിടത്തില്ല. ഇന്നും കൺസിഡർ ചെയ്യാൻ നല്ല ചാൻസ് ഇരിക്കുന്നു. I T കമ്പനിയുടെ റിസൾട്ട് തന്നെ അടുത്ത ആഴ്ചയിൽ വരും. അടുത്ത ആഴ്ച I T C I ടിയുടെ റിസൾട്ട് വരുന്ന സമയത്തിൽ ആദ്യം ടി സി ടി സി എസിന്റെ റിസൾട്ട് വരും. ടി സി എസിന് ഇൻഫോസിസിന്റെതും വരും. ഈ തടവ വലിയ ഗ്രോത്ത് ഇരിക്കത്തില്ല, മ്യൂച്വൽ ഗ്രോത്ത് തന്നെ ഇരിക്കും എന്ന് എക്സ്പേർട്സ് പറയുന്നു. പക്ഷേ ഓൾറെഡി നമ്മൾ വിലയിനെ കയറ്റിയായി. അത് കാരണം വില കയറുന്നോ ഇല്ലെങ്കിൽ കറക്റ്റ് ആക്കുന്നോ എന്ന് നമുക്ക് റിസൾട്ടിനെ വെച്ച് അനാലിസിസ് ചെയ്ത് നോക്കാം. റിസൾട്ട് വളരെ നന്നായിരിക്കുന്നു. ഇത് കാരണം അപ്സ് ഇരിക്കത്തില്ല. മുകളിൽ കയറുന്നത് ക്യാപ്പായിരിക്കും. അതിന്റെ മുകളിൽ മുകളിൽ കയറ്റാൻ പറ്റത്തില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. കയറിയെങ്കിൽ വാല്യുവേഷൻ ശരി വരത്തില്ല. റിവൽമെന്റ് ഈ കറണ്ടായിട്ട് വീഴുന്ന കയറിയതിൽ ഏത് I T സ്റ്റോക്കിനെയും ഞാൻ വലുതായിട്ട് കൺസിഡർ ചെയ്യേണ്ട ലെവലിലേ ഇല്ല. ഇത് കാരണം മാർക്കറ്റ് ഇന്ന് വീഴുന്നിരിക്കുന്നു. ഇന്ന് കർണാടക ബാങ്ക് കൺസിഡർ ചെയ്യുന്നത് പോലെ ഇരിക്കുന്നു. സ്വർണവും ഇന്ന് കൺസിഡർ ചെയ്യണ പോലെയാണ് ഇരിക്കുന്നു. ഈ സ്റ്റോക്സിനെ കൺസിഡർ ചെയ്യാം. കുറച്ച് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ കെയർഫുള്ളായിട്ട് കളിക്കണം. എന്തെന്ന് വെച്ചാൽ മാർക്കറ്റ് എലിവേറ്റഡ് ആണ് ഇരിക്കുന്നു. ആൻഡ് ട്രംപിന്റെ മെയിൻ ടാരിഫ് ഡേറ്റ് വന്നിട്ട് അടുത്ത ആഴ്ചയിലാണ് ഇരിക്കുന്നത്. അത് എക്സ്പയർ ആകും. അവർ ചൈനയോടൊപ്പം അഗ്രിമെൻറ്റിന് റെഡിയായി എന്ന് പറഞ്ഞാലും ചൈന അഗ്രിമെന്റ് ഇട്ടതുപോലെ എനിക്ക് അറിയത്തില്ല. നയൻത് അന്ന് ആയിട്ട് അവർ വന്നിട്ട് എക്സ് എക്സ്റ്റെൻഡ് ചെയ്യുമോ ചെയ്യത്തില്ലയോ എന്ന് അറിയാം. ഇപ്പോൾ ട്രംപ് എക്സ്റ്റെൻഡ് ചെയ്തുവെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റി പോകും. ഈ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന് പറയുന്നത് സെനറ്റിലിരിക്കുന്നു. കോംപ്രമൈസിന് വേണ്ടിയാണ് അത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് പാസ്സായെങ്കിലും ഡെഫിസിറ്റ് കയറും. അല്ല, കോംപ്രമൈസ് കൊണ്ട് അതിനെ പാസ്സാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നു. ഇത് കാരണം മാർക്കറ്റിലുള്ള അൺസർട്ടനിറ്റി അടുത്ത ആഴ്ചയിൽ തന്നെ അറിയാൻ പറ്റും. അതുവരെ മാർക്കറ്റ് ഇങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒരായിരം പോയിന്റ് മുകളിൽ ട്രേഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ആയിരം പോയിന്റ് ഇങ്ങനെ തിരിച്ചിറങ്ങുമോ എന്ന് അടുത്ത ആഴ്ചത്തിന് നമുക്കറിയാൻ പറ്റും. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോവിനെ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ നോട്ടിഫിക്കേഷനും ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോയിന് നിങ്ങളുടെ ബന്ധക്കാർക്കും നിങ്ങളുടെ സ്വന്തക്കാർക്കും അയച്ച് ആ വീഡിയോനെ നോക്കാനും പറയുക. നന്ദി, നമസ്കാരം.